മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പതിനാല് പതിനഞ്ച് വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന പെരുമ്പള്ളിനട മറ്റത്താംകടവ് റോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരുമ്പള്ളി നട മുതൽ ഏതാണ്ട് മാഹിർ സ്നേഹഭവൻ വരെയുള്ള ഭാഗം പതിമൂന്ന് ലക്ഷം രൂപയോളം മുടക്കി റിപ്പയർ ചെയ്യുകയും കട്ടയിട്ട് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലാക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പിറവം M L A advocate Anoop Jacob ഈ ഈ വിഷയം അവതരിപ്പിക്കുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് പാസ്സാക്കി തരാം ഗവൺമെന്റിൽ നിന്നും, അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ എസ്റ്റിമേറ്റ് എടുത്ത് നൽകുകയും, അവിചാരിതമെന്ന് പറയട്ടെ, ആ എസ്റ്റിമേറ്റ് ഗവൺമെന്റ് അംഗീകരിക്കുകയോ ആ ഫണ്ട് നൽകുകയോ ചെയ്തിട്ടില്ല. നമ്മുടെ ഈ റോഡിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് പതിനാലാം വാർഡിലെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇവിടുത്തെ ബഹുമാന്യയായ മെമ്പർ ശ്രീമതി ആതിര സുരേഷുമായി സംസാരിക്കുകയും പതിനഞ്ചാം വാർഡും പതിനാലാം വാർഡും കൂടെ അടുത്ത് കിടക്കുന്നതിനാൽ ഈ വിഷയത്തിൽ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും പതിനഞ്ചാം വാർഡ് മെമ്പർ എന്നുള്ള നിലയിലും ഞാൻ മുൻകൈ എടുക്കുകയും എന്നോടൊപ്പം തന്നെ പതിനാലാം വാർഡിന്റെ മെമ്പർ പൂർണ്ണമായി സഹകരിച്ച് ഞങ്ങൾ പതിമൂന്ന് ലക്ഷം രൂപയുടെ വീണ്ടും ഒരു എസ്റ്റിമേറ്റ് എടുത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ തുക പോരാതെ വന്നതിനാൽ വീണ്ടും എന്റെ വാർഡിലെ ഫണ്ടിൽ നിന്ന് ഒരു മൂന്നര ലക്ഷം രൂപയുടെ അനുവദിച്ച് പതിനാറര ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുവാനായിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കുകയും ഞാനും ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ആതിരയും ഉൾപ്പെടെ അവിടെ ചെന്ന് എയും ഓവർസിയറുമായി പോയി എസ്റ്റിമേറ്റ് എടുക്കുകയും അത് ടെക്നിക്കൽ സാങ്ഷൻ വാങ്ങി ഇപ്പോൾ ടെൻഡർ ചെയ്ത് ഏഴാം തീയതി ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതിയിൽ എത്തിയിരിക്കുകയാണ്. പതിനൊന്നാം തീയതി ഈ ടെൻഡർ ഓപ്പൺ ചെയ്യുകയും എടുക്കുന്ന കരാറുകാരനുമായി എഗ്രിമെന്റ് വെച്ച് ഓണത്തിന് മുമ്പ് വളരെ മോശമായി കിടക്കുന്ന ഭാഗം പൂർണ്ണമായും നമുക്കത് സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ നമ്മുടെ ഫണ്ട് പോരാതെ വരും. പഞ്ചായത്താണെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ റോഡ് നന്നാക്കുന്ന കാര്യത്തിന് അംഗീകാരം നൽകുകയും ചെയ്തത് വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ ഓണത്തിന് മുമ്പായിട്ട് നമുക്ക് അതിന്റെ പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ വിഷയ കാര്യത്തിൽ പതിനഞ്ചാം വാർഡ് മെമ്പറായ ഞാനും പതിനാലാം വാർഡ് മെമ്പറായ ആതിരയും യോജിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഞങ്ങൾ യോജിച്ച് പ്രവർത്തിക്കുകയും ഈ കാര്യത്തിൽ വളരെ അടിയന്തര പ്രാധാന്യത്തോടെ നടപടി സ്വീകരിക്കുകയും ചെയ്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ആദ്യത്തെ ടെൻഡറായി ഡി പി സി അംഗീകാരം വാങ്ങി ഈ റോഡിന് അനുമതി വാങ്ങിയിട്ടുള്ളതുമാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റത്താങ്കടവ് റോഡ് മറ്റത്താങ്കടവ് റോഡ് അങ്ങേയറ്റത്ത് മറ്റത്താങ്കടവ് പാലവുമായി ബന്ധപ്പെട്ട് പാലത്തിൽ നിന്നും നമ്മുടെ പഞ്ചായത്തിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ ഒരു ഡിപ്പ് അത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം നേരിൽ വന്ന് സൈറ്റ് കാണുകയും അന്നേരം തന്നെ തൃപ്പൂണിത്തുറ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിട്ട് സംസാരിച്ച് അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഇപ്പോൾ അവിടെ അപകട സൂചന നൽകുന്ന ബോർഡുകൾ സ്ഥാപിച്ച് പി ഡബ്ല്യു ഡി വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട എം എൽ എയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും പല രീതിയിലുമൊക്കെ പലയിടത്തും ആകുന്നുണ്ടെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പൂർണ്ണമായും ഇതാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഞങ്ങൾ അതിനും ആക്ഷേപങ്ങൾക്കൊക്കെ സ്വാഭാവികമായി ഉണ്ടാകും. അതിനൊക്കെ മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. പക്ഷേ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ റോഡ് നമ്മൾ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു.